Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഫെദർലൂമിൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഈ ന്യൂ ഇയറിലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. അടിപൊളി കുർത്തീസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ offer സെയിലിൽ ഒരു അടിപൊളി കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു കുർത്തി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കുർത്തി തന്നെയാണ്. അജ്രക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുവാണ്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള പാച്ചാണ് വന്നിരിക്കുന്നത്. അതിലായിട്ട് ഹാൻഡ് വർക്കാണ്. ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ സിമ്പിളായൊരു കുർത്തിയാണ്. 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ വരുന്ന പോർഷൻ വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തി തന്നെ ബോഡി പാർട്ടിലേക്ക് തിരിച്ച് ഇത് ഈ മോഡൽ തന്നെ തിരിച്ച് വരുന്ന ഒരു കുർത്തി കൂടെ ഉണ്ട്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കളർ മാത്രം മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ബോഡി പാർട്ടിലാണ് ലൈനിങ് വന്നിരിക്കുന്നത്. യോക്കില മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. രണ്ട് നല്ല കുർത്തീസാണ്. അജ്രക്കിൻ്റെ ഏത് കുർത്തി വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 640 മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അജ്രക് പാറ്റേണിൽ കാണിച്ച രണ്ട് കളർ കോമ്പിനേഷനിലും നല്ല കുർത്തിയാണിത്. മനോഹരമായ കുർത്തിയാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. വെറും 640 രൂപ മാത്രമാണ് കുർത്തിക്കുള്ളത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. അത് കണ്ടു നോക്കാം.
ഇതാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം. റയോണിൽ വരുന്ന ഒരു സിമ്പിളായ daily wear കുർത്തിയായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയതുകൊണ്ടാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. റയോണിൽ വരുന്ന സിമ്പിളായിട്ടുള്ള കുർത്തിയാണ്. സൈഡിലായിട്ട് നമുക്ക് കുറച്ച് പ്ലീറ്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എലൈൻ പാറ്റേണിലായിരുന്നു ചെയ്തത്. 3/4 തന്നെയാണ് സ്ലീവ് ചെയ്തിരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് kurti available ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുർത്തിയാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. അത് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കത് കണ്ടു നോക്കാം. ഇതാണ് കോട്ടണിൽ വന്നിരിക്കുന്ന daily wear kurti. ബ്ലാക്ക് കളറിലാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇതാണ് ആദ്യത്തെ കളറ്, ബ്ലാക്ക് ആണ്. സിമ്പിളായൊരു കുർത്തിയാണ്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ലൈൻസ് ആണ് വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട്. നെക്ക് റൗണ്ട് പോലെ വന്നിട്ട് വി പോലൊരു കട്ടാണ് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടൊരു പടി പോലെ കൊടുത്തിട്ട് ലൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ലോക്കിൽ വന്നിരിക്കുന്ന സെയിം വർക്ക് തന്നെയാണ്. 15 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ചസാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. നല്ലൊരു കുർത്തിയാണിത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കൂടി നോക്കാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല കളേഴ്സാണ് രണ്ടും. വർക്കെല്ലാം സെയിം തന്നെയാണ്. 3/4 തന്നെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കുർത്തി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ന്യൂ ഇയർ offer കുർത്തിയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. ഇത് നമ്മൾ ന്യൂ ഇയർ ഓഫറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വെറും 599 ആണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ offer സെയിലിൽ വന്നിരിക്കുന്ന കുർത്തി. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ അജ്രക് പാറ്റേൺ കുർത്തിയാണ്. യോക്കിലായിട്ട് നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ വരുന്ന ബീഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും വരുന്നുണ്ട്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കും അതുപോലെ ഒരു മെറൂൺ ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ലൈനിങ്ങും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. വി നെക്ക് തന്നെയാണ്. ഹാൻഡ് വർക്കും സെയിം തന്നെയാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ വരുന്ന അജ്രക് പാറ്റേൺ കുർത്തിയാണ്. സ്ലീവ് 3/4 തന്നെയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കുർത്തിയാണ്. നല്ല മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
നല്ലൊരു offer പ്രൈസിലാണ് ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ന്യൂ ഇയർ ഓഫറാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.